Jeddah K M C C Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഇത്തിഹാദ് എഫ് സി ജേതാക്കളായി. ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും കുടുംബങ്ങളും മത്സരം കാണാനെത്തി.
പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികൾ അണിനിരന്ന പരേഡോടെയാണ് കെ എം സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സോക്കർ ഫെസ്റ്റ് സീസൺ ടുവിന് തുടക്കമായത്. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഡെക്സോ പാക്ക് ജിദ്ദയെ പരാജയപ്പെടുത്തി സാമ യുണൈറ്റഡ് ഇത്തിഹാദ് എഫ് സി ജേതാക്കളായി.
ഞങ്ങളുമായി സഹകരിച്ച നല്ലവരായ ജില്ലയിലെ കായിക പ്രേമികൾ.
ടൂർണമെന്റിലുടനീളം നിറഞ്ഞു കളിച്ച ഡെക്സോ പാക്ക് താരം മുഹമ്മദ് ഫാസിലിനെ മികച്ച കളിക്കാരനായി തിരഞ്ഞെടുത്തു. വെറ്ററൻസ് ഫൈനൽ മത്സരത്തിൽ ഫ്രൈഡേ എഫ് സി പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ജേതാക്കളായി. Saudi national K M C C president Kunjumon Kakkiya tournament ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കൊല്ലി, അഹമ്മദ് പാളയാട്ട്, ഹുസൈൻ കുട്ടി V K, C K Razak master, Ismail Munduparamba തുടങ്ങിയവർ സംബന്ധിച്ചു. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.